ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു chicken സാൽനാണ്.
ഇപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അരമണിക്കൂർ ഉപ്പും തൈരും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏലക്ക, കസ്കസ്, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്. ബേ ലീഫ് ഒഴിച്ച് ബാക്കി ഇത്രയും സാധനം പേസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ഇട്ടിട്ട് നമുക്കൊരു കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ ഉപ്പുകല്ലാണ് ഉപയോഗിക്കുന്നത്. അത് ഡൈല്യൂട്ട് ആക്കിയിട്ട് അതുകൊണ്ട് വെള്ളമാണ് ഞങ്ങൾ ഒഴിക്കുന്നത്. ഇളക്കി യോജിപ്പിച്ച് വെക്കണം. അടുത്ത് ഇത് നല്ലോണം വഴണ്ട് ഒരു ബ്രൗണിഷ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇടാം. വലിയ തക്കാളി 1 കിലോ ചിക്കന് വലിയ തക്കാളി ആണെങ്കിൽ ഒരു 2 തക്കാളി, ചെറുതാണെങ്കിൽ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് അത് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കിഴങ്ങ് നല്ല വലിപ്പമുള്ള 3 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ബൗളിന് ഒരു ബൗള് പുതിനയില എടുത്തിട്ടുണ്ട്, ഒരു ബൗള് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ വഴറ്റുന്നതിൻ്റെ കൂടത്ത് ചേർക്കാനും ഈ കറക്റ്റ് ആ ഒരു ബൗള് തന്നെ മല്ലിയില നമുക്ക് ഈ കറി തിളച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഇട്ടിട്ട് ഇറക്കാൻ വേണ്ടിയിട്ടും പൊട്ടിച്ച് അതിൽ പകുതിയാണ് എടുത്തേക്കുന്നത്. ഇതിലും പകുതി മതിയാവും നമുക്ക് കറിക്ക് അരച്ച് ചേർക്കാനായിട്ട്. അതും ഒരു 10 കാഷ്യൂനട്ടും കൂടെ നമ്മൾ അരച്ചിട്ട് വരാം. ഇത് നല്ല രീതിക്ക് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മളിപ്പം അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർക്കുവാണേ. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചതും കൂടെ ചേർക്കുവാണേ. തക്കാളി നല്ലോണം വഴണ്ട് നല്ലോണം അലിഞ്ഞിതാകണം. അത്രയും നേരം നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് വഴട്ടാം. തക്കാളി നല്ലോണം അലിഞ്ഞ് ഇല്ലാണ്ടാകണേ, അതാണ് അതിൻ്റെ ഒരു പരുവം. നല്ലോണം വഴണ്ട് എണ്ണയൊക്കെ വിട്ടിങ്ങനെ മാറി വരുന്നുണ്ട്. നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അവിടെ തമിഴ്നാട്ടിലെ ഫുഡിന് അങ്ങനെ ആരും അവിടെ എരിവ് അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ കേരളത്തിലാണെങ്കിൽ ഇറച്ചി, ബീഫ്, കോഴി അങ്ങനത്തെ സാധനത്തിന് നല്ല എരിവ് കൂട്ടി കഴിക്കുന്നതാണ്. പക്ഷെ അവിടെ അങ്ങനെ എല്ലാം മാക്സിമം തേങ്ങ ഒക്കെ അരച്ചിട്ടുള്ള കറികളാണ്. എരിവ് അങ്ങനെ കൂട്ടുന്ന ഇതില്ല. നമ്മളിങ്ങനെ വഴണ്ട് വരുമ്പോൾ ഈ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ കറിക്ക് നല്ല കളറ് കിട്ടും. അതാണ് ഈ സമയത്ത് മുളക് പൊടി ഇടുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇത് പച്ചമണം പോകുന്നിടം വരെ ലോ ഫ്ലെയിമിലായിരിക്കണം കിടക്കുന്നത്. മുളക് പൊടി നമ്മൾ എണ്ണ പിരിഞ്ഞ് വരുന്ന സമയത്ത് ഇട്ടുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിക്ക് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണേ. നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ പോയി. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന, നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ പേസ്റ്റ്, പട്ട ഗ്രാമ്പൂ ഒക്കെ ഇട്ട് ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് അരച്ച് വെച്ചേക്കുന്ന ആ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കുവാണേ.
ചേർത്ത് നല്ല രീതിക്ക് ഇളക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെയും കൂടെ പച്ചമണം പോകുന്നിടം വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, ഞങ്ങളിത് ഫസ്റ്റ് യൂട്യൂബ് ചാനലായതുകൊണ്ട് പറയുന്നതിലും എടുക്കുന്നതിലും വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാം നിങ്ങൾ കമൻറ്റ് പറയുന്നതനുസരിച്ച് അതിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് ചെയ്യുന്നതായിരിക്കും. മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഇനി നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒരിച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ഇടുവാണേ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്ന തീ ശക്കലം കൂട്ടിയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുവാണേ. ഈ ചിക്കൻ ഇട്ടിട്ട് നല്ല രീതിക്ക് ഒന്ന് അടി തീർത്ത് ഇളക്കി ഫുള്ള് മസാല എല്ലായിടത്തും പിടിക്കുന്ന പോലെ യോജിപ്പിച്ച് കൊടുക്കണേ. നല്ല രീതിക്ക് ഇളക്കി ഫുള്ള് യോജിപ്പിച്ചിട്ടുണ്ടേ. അപ്പോൾ മസാല എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും പെരിഞ്ചീരകവും ചെറുജീരകത്തിൻ്റെ ആ പേസ്റ്റ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണേ. ഇനി നമുക്ക് മല്ലിപ്പൊടിയും പെരിഞ്ചീരകവും ചെറുജീരകവും അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടെ ആഡ് ചെയ്യാം ഇതിനകത്തെ. നല്ല രീതിക്ക് ഇതും എല്ലായിടത്തും പിടിക്കാവുന്ന പോലെ ഇളക്കി യോജിപ്പിക്കണം. ബേ ലീഫ് ഞാനിടാൻ മറന്നുപോയി, ഇടയ്ക്ക് ഇപ്പോഴാണ് ചേർത്തത്, സോറി. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന കിഴങ്ങും കൂടെ നമുക്കതിനകത്തോട്ടിട്ട് യോജിപ്പിച്ചെടുക്കാം. കിഴങ്ങും നല്ല രീതിക്ക് ഇതിനകത്തെല്ലാം മിക്സ് ആയതിനു ശേഷം നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിൽ ഒരു വിസിലും ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും കൂടെ ഇട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഇടാം. എന്നിട്ട് നമ്മൾ ഇപ്പം എടുത്ത ഇതിൻ്റെ മല്ലിപ്പൊടിയുടെയൊക്കെ പേസ്റ്റ് അരച്ചതിനകത്ത് ഒരു ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് നോക്കിയിട്ട് വെള്ളം കോഴിയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, അതനുസരിച്ച് നോക്കി വേണമെങ്കിൽ ഒരു കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കിയിട്ട് ഇനിയിപ്പം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും നമുക്ക് അടിക്കാം.
കുക്കർ വിസിലിടുന്ന സമയത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തേങ്ങായും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചെടുക്കാം, നല്ല ഫൈൻ പേസ്റ്റായിട്ട്. നമ്മുടെ ചിക്കൻ കറി നല്ലോണം വെന്തിട്ടുണ്ട്. ഒരബദ്ധം പറ്റി. ഇതിനകത്തിട്ട് നമുക്ക് തേങ്ങായും അണ്ടിപ്പരിപ്പുമുള്ള മിക്സ് നമുക്ക് മിക്സ് ചെയ്യാൻ സ്ഥലമില്ല. അതുകൊണ്ട് നമ്മളിത് വേറെ ഒരു ഉരുളിലേക്ക് മാറ്റിയിട്ട് മിക്സ് ചെയ്യാവേ. വെച്ചേക്കുന്ന തേങ്ങായും അണ്ടിപ്പരിപ്പിൻ്റെ മിക്സ് നമ്മളിതിനകത്ത് ചേർക്കുവാണേ. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലോണം യോജിപ്പിക്കണം. ആ തേങ്ങാ പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഇത് ഫുള്ളി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർക്കാം. എനിക്കൊരു ശക്കല ഉപ്പിൻ്റെ കുറവുണ്ട്. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കൊരു ഇച്ചിരി മല്ലിയിലയും കൂടെ തൂവിക്കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തിക്നെസ് ഓരോരുത്തരുടെ ഇതനുസരിച്ച് എടുത്താൽ മതിയേ. ഞങ്ങൾക്ക് ഈ ഒരു തിക്നെസ് വേണം, അപ്പം ഞങ്ങൾ ഈ ഇതിലാണ് എടുക്കുന്നത്. തിക്നെസ് കുറഞ്ഞത് മതിയെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇതായത് കുറുകിയതിന് ശേഷം എടുക്കാവുന്ന. അപ്പം നമ്മുടെ chicken saalna റെഡി ആയിരിക്കുന്നു.